ഇന്നൊരു കഥ കേട്ടാലോ? കേൾക്കുമ്പോൾ കുറച്ച് സെന്റിയായിട്ടൊക്കെ തോന്നും. അല്ലെങ്കിലും നമ്മളുടെ ഓരോരുടെയും അനുഭവങ്ങൾ നമ്മളുടേത് മാത്രമാണ് അല്ലേ? ഞാനീ കയറി പോകുന്നത് പൂത്തോളി ഉസ്മാൻ ഹാജിയുടെയും റാബിയുടെയും സ്വപ്നഭവനിലേക്കാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഫുൾ പച്ചപ്പും ഗ്രീനറിയൊക്കെ തന്നെയാണ് കേട്ടോ. മുറ്റത്ത് പന്തലിച്ച് നിൽക്കുന്ന സപ്പോട്ട മരവും തത്തക്കൊത്തൻ മാവുകളും മൊത്തത്തിൽ ഗ്രീനറി വൈബാണ് അവിടെ. വേറൊരു സ്പെഷ്യലും കൂടെയുണ്ട്. എന്റെ ചെറുപ്പകാലം മുതൽ ഞാൻ പി ജി വരെ പഠിച്ചതും എന്തിന് എന്റെ കല്യാണം പോലും എൻഗേജ്ഡ് ആയതും ഈ വീട്ടിൽ വെച്ചാണ്. അതായത് എന്റെ ലോകം തന്നെ ദാ ഈ വീടായിരുന്നു. ഉപ്പാപ്പയ്ക്കും ഉമ്മാമ്മയ്ക്കും അഞ്ച് മക്കളാണ്. രണ്ട് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും. അതിൽ മൂത്ത ആൺകുട്ടിയുടെ മൂത്ത സന്തതിയാണ് കേട്ടോ ഞാൻ. ഈ വീട് എനിക്ക് എന്നും സ്പെഷ്യലാണ്. പുതിയ വീട്ടിലേക്ക് മാറിയെങ്കിലും ഇവിടെ എനിക്ക് എപ്പോഴും ഒരു സ്പെഷ്യൽ മൊമെൻസുള്ള വീടാണ്. എന്റെ കണക്കുകൂട്ടുകൾ ശരിയാണെങ്കിൽ ഈ വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത് ഈ ഞാനാണ്. അതുകൊണ്ട് തന്നെ എന്റെ എല്ലാം ഇവിടെയാണ്. ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്.